നമസ്കാരം, വിനയാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നത്തെയും പോലെ ഇന്നും എല്ലാവർക്കും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കുക. എങ്കിൽ മാത്രമേ നമ്മൾ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പം നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്കിനി ഒട്ടും സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, ഇതേപോലത്തെ പാത്രങ്ങളിൽ നമ്മൾ പാല് തിളപ്പിച്ച് കഴിയുമ്പം അതിൻ്റെ അടിഭാഗത്തായിട്ട് ഈ പാല് അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത് അല്ലെങ്കിൽ കരിഞ്ഞു പിടിച്ചിരിക്കുന്നതായിട്ടൊക്കെ പലപ്പോഴും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പാല് തിളപ്പിക്കുന്ന സമയത്ത് ചെയ്യാൻ പറ്റുന്ന ചെറിയൊരു ടിപ്പാണ് ഇന്നാദ്യം ഷെയർ ചെയ്യുന്നത്. ഇതേപോലെ നമ്മൾ ആ പാല് തിളപ്പിക്കുന്ന പാൽപാത്രത്തിൽ അല്പം വെള്ളം ഇതുപോലെ ഒന്ന് എടുക്കുക. എന്നിട്ട് ഇങ്ങനെ ഒന്ന് എല്ലായിടത്തും ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് ആ വെള്ളം നമ്മളങ്ങ് ഊറ്റി മാറ്റിയേക്കണം. അപ്പോൾ ഒരു വെള്ളത്തിൻ്റെ ഒരു മയം ഉണ്ടല്ലോ ഇതിൻ്റെ ആ ഒരു അടിഭാഗത്ത്. അപ്പോൾ ഇനി നമ്മൾ ഇതിലോട്ടിങ്ങനെ പാല് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മളിതുപോലെ അങ്ങ് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ ഇങ്ങനെ നമ്മൾ തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞ് ഇത് കണ്ടോ, പാല് ഞാനിപ്പം തിളച്ചു വന്ന് അതൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഞാനിപ്പം കാപ്പി എടുക്കാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഞാൻ ഒഴിച്ചു കൊടുത്തു. ഒഴിച്ചു കൊടുത്തപ്പോൾ കണ്ടോ, അല്പം പോലും അങ്ങനെ ഒട്ടിപ്പിടിക്കുകയോ കരിഞ്ഞു പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം ഇതേപോലെ നിങ്ങളൊന്ന് ചെയ്യുക. അതായത് പാല് തിളപ്പിക്കുന്ന സമയത്ത് നമ്മുടെ പാത്രം ഒന്നും കൂടി ഒന്ന് കഴുകി ആ ഉള്ളിൽ നനവ് വന്നതിന് ശേഷം പാല് ഒഴിക്കുക, അത്രമാത്രം. ടിപ്പ് നമ്പർ 2, ഈ മഞ്ഞുകാലത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരു പച്ചക്കറിയാണല്ലോ കാബേജ്. അപ്പോൾ കാബേജ് വളരെ നല്ലതാണ്. എന്നാൽ ഈ കാബേജ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരുപാട് കീടനാശിനികളൊക്കെ അടിച്ചിട്ടായിരിക്കും ഇത് നമ്മുടെ കൈകളിൽ എത്തിച്ചേരുന്നത്. അപ്പോൾ ഇത് നമ്മൾ വളരെ കൃത്യമായ രീതിയിൽ തന്നെ ഇത് ക്ലീൻ ആക്കിയിട്ടില്ല എങ്കിൽ പല ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകാനുള്ള ചാൻസ് വളരെയാണ്. നമ്മളിത് തോരൻ വെച്ചിട്ടും സാലഡൊക്കെ ഉണ്ടാക്കി സൂപ്പുകളൊക്കെ ഉണ്ടാക്കിയൊക്കെ നമ്മളിത് കഴിക്കാറുണ്ട് അല്ലേ. കാബേജ് അതിൻ്റെ പുറത്തെ ഒരുപാട് അഴുക്കുള്ള ഇലകളെല്ലാം നമ്മളിങ്ങനെ നീക്കിയതിന് ശേഷം ഇതിൽ നമുക്ക് ആദ്യം ഉപ്പിട്ട് കൊടുക്കുക. ഒരു പാത്രത്തിലേക്ക് വെച്ചിട്ട് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിക്കുക. അപ്പോൾ ഇതിൻ്റെ ആ ഒരു ഇടഭാഗത്തേക്ക്, അതായത് ആ ഇതളുകളുടെ ഇടയിലേക്കെല്ലാം തന്നെ ഈ ഉപ്പ് വെള്ളം എല്ലാം കൂടെ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ള അഴുക്കും അതുപോലെ കീടനാശിനി അടിച്ചതിൻ്റെതായ എല്ലാ അഴുക്കുകളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം പോയിട്ട് നമുക്ക് നന്നായിട്ട് ക്ലീനായി കിട്ടും. അപ്പോൾ നമ്മൾ ഇത് നമ്മുടെ കൈയുടെ വലിപ്പത്തിനനുസരിച്ച് നമുക്കിതുപോലെ ചെറുതായിട്ട് മുറിക്കുകയാണെങ്കിൽ തന്നെ അത് ക്ലീനാക്കാനൊക്കെ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഇതുകൊണ്ട് ഇതുപോലെ നമുക്ക് ആ ഇതൾ ഭാഗത്തൊക്കെയുള്ള അഴുക്കുകളൊക്കെ നീക്കം ചെയ്യാനും പറ്റും. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങളിനി ചെയ്ത് നോക്കണം കേട്ടോ. കാബേജ് വാങ്ങിച്ചിട്ട് വെറുതെ അതിൻ്റെ പുറത്തെ ആ ഒരു ഒന്ന് രണ്ട് ഇങ്ങനെ ഇതളുകൾ മാത്രം കളഞ്ഞതിന് ശേഷം കറി വെക്കരുത്. അപ്പോൾ ഈ രീതിക്ക് തന്നെ നിങ്ങൾ നോക്കുക. നിങ്ങൾ ഈ വെള്ളത്തിലേക്ക് നോക്കിക്കേ, എന്തുമാത്രം അതിൻ്റെ ഇടഭാഗത്തു നിന്നൊക്കെ വന്ന അഴുക്കുകൾ ഈ വെള്ളത്തിലുണ്ടെന്ന് നോക്കിയേ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ തീർച്ചയായിട്ടും ക്ലീൻ ചെയ്യാൻ മറക്കരുതേ. ഇങ്ങനെ ക്ലീൻ ചെയ്ത ശേഷം നല്ല വെള്ളത്തിൽ ഒന്നുകൂടെ വാഷ് ചെയ്തതിന് ശേഷം ഇതുപോലെ കമഴ്ത്തി വെച്ച് കൊടുക്കണം. കമഴ്ത്തി വെച്ചെങ്കിൽ മാത്രമേ ഉള്ളൂ ആ ഇതളുകളുടെ ഇടയിൽ നിന്നുള്ള വെള്ളമൊക്കെ പുറത്തേക്ക് പോരത്തുള്ളൂ. അപ്പം ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ.
ടിപ്പ് നമ്പർ 3, സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് കക്ഷത്തിലെ കറുപ്പ് നിറം. കക്ഷത്തിലെ കറുപ്പ് നിറം കാരണം ഇഷ്ടമുള്ള വസ്ത്രങ്ങൾ പോലും ധരിക്കാനാവാത്ത അവസ്ഥയായിരിക്കും പലർക്കും. സാധാരണക്കാരെ സംബന്ധിച്ച് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് പൈസ ഒന്നും ചിലവാക്കാൻ വേണ്ടിയിട്ട് താല്പര്യം ഇല്ലാത്തവരായിരിക്കും. അപ്പോൾ ഇനി അങ്ങനെ നിങ്ങൾ ബ്യൂട്ടി പാർലറിൽ പോയി പൈസയൊന്നും ചിലവാക്കണ്ട. നമ്മുടെ വീട്ടിലുള്ള ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ ഉപയോഗിച്ചിട്ട് നമുക്ക് കക്ഷത്തിലെ കറുപ്പ് നിറം പൂർണ്ണമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. നമ്മുടെ കിച്ചണിൽ എപ്പോഴും കാണുന്ന ഉരുളക്കിഴങ്ങ് ഉണ്ടെങ്കിൽ കക്ഷത്തിലെ കറുപ്പ് നിറം നമുക്ക് പൂർണ്ണമായിട്ടും കളയാൻ സാധിക്കും. അതെങ്ങനെയാണെന്നാണ് ഞാനിനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം ഉരുളക്കിഴങ്ങ് ഒരു പ്രകൃതിദത്തമായ ഒരു ബ്ലീച്ച് കൂടിയാണ് കേട്ടോ. വെള്ളം ഒട്ടും ചേർക്കാതെ നമ്മൾ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു ചാറുണ്ടല്ലോ, ആ ഒരു നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മളിത് കക്ഷത്തിൽ തേച്ചിട്ട് അരമണിക്കൂർ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. അരമണിക്കൂർ വെച്ചേക്കണം. അതിനുശേഷം നമ്മളിത് കഴുകിക്കളയാം. ഒരാഴ്ച നിങ്ങൾ അടുപ്പിച്ച് ഇതേപോലൊന്ന് ചെയ്യുവാണെങ്കിൽ കക്ഷത്തിലെ ആ ഒരു കറുപ്പ് നിറം പൂർണ്ണമായിട്ട് മാറും. ഇനി ഉരുളക്കിഴങ്ങിൻ്റെ നീരൊക്കെ പിഴിഞ്ഞെടുക്കാൻ മടിയുള്ളവർക്ക് വേണ്ടിയിട്ട് ഉരുളക്കിഴങ്ങ് നടുവേ ഒന്ന് മുറിച്ചിട്ട് ആ ഒരു പീസ് വെച്ചിട്ട് കക്ഷത്തിൽ ഒന്ന് മസാജ് ചെയ്ത് കൊടുത്താലും മതി. ഇനി അതും അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങിൻ്റെ നീരെടുത്ത് നമ്മൾ ഐസ് ട്രേയിലോട്ട് വെക്കുക. എന്നിട്ട് ഐസ് കട്ടകളാക്കിയിട്ട് എടുക്കുക. എന്നിട്ട് നമുക്ക് ഡെയിലി ഓരോ ഐസ് കട്ട ഇതേപോലെ ഈ ഉരുളക്കിഴങ്ങിൻ്റെ നീര് വെച്ചിട്ടുള്ള ഐസ് കട്ട എടുത്തിട്ട് കക്ഷത്തിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താലും മതി. ഇങ്ങനെയൊക്കെ ചെയ്യുവാണെങ്കിൽ ഒറ്റ ഒരാഴ്ച മതി, പൂർണ്ണമായിട്ടും കക്ഷത്തിലെ കറുപ്പ് മാറുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ കുറച്ച് കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത് ഒരു കപ്പിനകത്ത്. അപ്പോൾ കഞ്ഞിവെള്ളത്തിന് ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ. അതുപോലെ തന്നെ മുടി വളരാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. തടി കുറയ്ക്കാനും നമ്മുടെ ചർമ്മത്തിന് തിളക്കം കിട്ടാനും ഒക്കെ കഞ്ഞിവെള്ളം നല്ലതാണ്. നമുക്ക് ക്ഷീണമൊക്കെ തോന്നുന്ന സമയത്ത് നമ്മൾ ഉപ്പിട്ടിട്ട് കഞ്ഞിവെള്ളം കുടിക്കാറുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഇതേ ഇങ്ങനെ ഒന്ന് കഞ്ഞിവെള്ളം കുടിച്ച് നോക്കിക്കേ, നിങ്ങൾക്ക് നല്ലൊരു എന്താ പറയുന്നത് നല്ലൊരു എനർജി കിട്ടുന്നതായിരിക്കും ഈ ഒരു കഞ്ഞിവെള്ളം കുടിച്ചാൽ. ഇതുപോലെ ഒരു കപ്പിനകത്ത് കഞ്ഞിവെള്ളം എടുത്തിട്ട് ഇതിലേക്ക് ഞാനുണ്ടല്ലോ മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് തൈരുണ്ടെങ്കിൽ തൈര് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇതുകൊണ്ട് കാച്ചിയ മോരാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുകൊണ്ട് 2 തവി ഇതുപോലെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ കഞ്ഞിവെള്ളവും ഈ ഒരു മോരും കൂടെ കൂട്ടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒറ്റ വലിക്ക് നമ്മളിതങ്ങ് കുടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഉന്മേഷം കിട്ടും. പ്രത്യേകിച്ച് നമ്മൾ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഉച്ചയൊക്കെ ആകുമ്പോൾ നമുക്കൊരു നല്ല പരവേശമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഇതുപോലെ വന്നിട്ട് ഇതുപോലെ ഒരു കപ്പിന് കുറച്ച് കഞ്ഞിവെള്ളം ഇങ്ങനെ കുടിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്തെന്നില്ലാത്ത ഒരു എന്താ പറയുക ഒരു ഉന്മേഷവും ശരീരത്തിനൊരു തണുപ്പും ഒരു കുളിർമയൊക്കെ കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ലൊരു എനർജറ്റിക് ആയിട്ടുള്ള ഒരു ഡ്രിങ്കാണിത്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ടിപ്പ് നമ്പർ 5, ഇപ്പം മഞ്ഞുകാലമല്ലേ, അപ്പം നമ്മൾ എവിടെ പോയാലും നമ്മുടെ പോക്കറ്റിൽ 2 ഗ്രാമ്പുമൊക്കെ കരുതുന്നത് വളരെ നല്ലതാണ്. കാരണം എന്താണെന്നറിയോ, ഈ മഞ്ഞുകാലത്ത് മിക്ക ആൾക്കാർക്കും ഉണ്ടാകുന്ന ഒരു അസ്വസ്ഥതയാണ് ചുമ. കുത്തി കുത്തിയുള്ള ചുമയും ജലദോഷവും തൊണ്ടവേദനയും ഒക്കെ മിക്കവരിലും ഉണ്ട്. ഈ ഗ്രാമ്പുവിൽ അടങ്ങിയിരിക്കുന്ന ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ നമുക്കൊത്തിരി ഗുണം ചെയ്യും. നമ്മുടെ ശ്വാസനാളത്തിലെ വീക്കമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഒത്തിരി നല്ലതാണ് ഈ ഗ്രാമ്പു. അതുപോലെ തന്നെ അണുബാധ, അതായത് ശ്വസന സംബന്ധമായ അണുബാധകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പൂർണ്ണമായിട്ടും ഈ ഗ്രാമ്പു നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് നമ്മളെവിടെയെങ്കിലും പോകുമ്പോഴാണെങ്കിലും നമ്മുടെ പോക്കറ്റിൽ ഒരെണ്ണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്കൊരു അസ്വസ്ഥത വന്നെങ്കിൽ അല്ലെങ്കിൽ ചുമയൊക്കെ കൂടുവാണെങ്കിൽ ഒരു ഗ്രാമ്പു എടുത്തൊന്ന് വായിലിട്ടൊന്ന് ചവച്ചാൽ മാത്രം മതി. കട്ടിക്കിരിക്കുന്ന കഫമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇളകി പോകാനും പിന്നെ നമ്മുടെ അങ്ങനെ ചവയ്ക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ മോണവീക്കം, മോണരോഗങ്ങൾ, പല്ലിൻ്റെ അസ്വസ്ഥതകളുണ്ടെങ്കിൽ അതൊക്കെ മാറും കേട്ടോ. അപ്പോൾ നമുക്ക് ഒത്തിരി ഗുണങ്ങളുണ്ട്. എവിടെയെങ്കിലും പോകുമ്പോൾ നമ്മൾ ഒരു 2 ഗ്രാമ്പു നമ്മുടെ കയ്യിൽ കരുതുന്നത് ഈ ആൻറ്റി ഓക്സിഡൻറ്റിനും ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങൾക്കും നല്ലതാണ് ഈ ഗ്രാമ്പു. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ എവിടെ പോയാലും ഒരു 2 നമ്മുടെ ബാഗിലാണെങ്കിൽ ബാഗിൽ, അതല്ലെങ്കിൽ ഈ മഞ്ഞുകാലത്ത് നിങ്ങൾ എവിടെ പോയാലും ഇതിങ്ങനെ 2 ഗ്രാമ്പു നമ്മുടെ കയ്യിൽ കരുതുന്നത് ഒത്തിരി നല്ലതാണ്. അതുപോലെ തന്നെ ആസിഡിറ്റി കുറയ്ക്കാനൊക്കെയുള്ള ഒരുപാട് ഗുണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ രീതിക്കൊന്ന് ചെയ്ത് നോക്കാം. ടിപ്പ് നമ്പർ 6, നമ്മൾ വീടുകളിൽ പുട്ടുണ്ടാക്കാറുണ്ട്. പുട്ടെല്ലാവർക്കും ഇഷ്ടമാണ്. പുട്ടുണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഏറെയാണ്. പുട്ട് നനയ്ക്കുമ്പം അതിൻ്റെ കറക്റ്റ് പാകത്തിന് തന്നെ പുട്ട് നനയ്ക്കണം. വെള്ളം കൂടിപ്പോകാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. ആ കറക്റ്റ് പരുവത്തിൽ തന്നെ വേണം പുട്ട് പാകപ്പെടുത്തി എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ വീടുകളിൽ പുട്ടുണ്ടാക്കുന്നത് പലതരത്തിലാണ് അല്ലേ? പുട്ടുകുടം, പുട്ടുകുറ്റി, അതല്ലെങ്കിൽ എന്താ പറയുന്നത് കുക്കർ പുട്ടുണ്ടാക്കാറുണ്ട്, അതുപോലെ തന്നെ ചിരട്ട പുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പുട്ടുണ്ടാക്കാനായിട്ട് കഴിവതും പുട്ടുകുടവും പുട്ടുകുറ്റിയും ആ ഒരു രീതിക്ക് വേണം നമ്മൾ പുട്ട് ഉണ്ടാക്കാൻ. ഇനി അല്ലാത്ത പക്ഷം ഇതേപോലെ ഞാനിപ്പോൾ ഇതായി ഉണ്ടാക്കുന്നത് പോലെ കുക്കർ പുട്ടാണ് ഉണ്ടാക്കുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ കുക്കറിൽ വെക്കുന്ന വെള്ളത്തിൻ്റെ അളവൊക്കെ വളരെ കൃത്യമായിരിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കറിയാലോ, കുക്കറൊക്കെ പൊട്ടിത്തെറിച്ച് പൊള്ളലേറ്റ കഥകളൊക്കെ നമ്മുടെ പത്രമാധ്യമങ്ങളിലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പം ഇത്തരം വാർത്തകളൊക്കെ കണ്ടിട്ട് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ ശരിയായിട്ടൊന്ന് ശ്രദ്ധിക്കുവാണെങ്കിൽ ഒരറിവും മുൻകരുതലും ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ആത്മവിശ്വാസത്തോടു കൂടി ചെയ്യാം. അല്ലാത്ത പക്ഷം തീർച്ചയായിട്ടും നമ്മൾ വളരെയധികം ബുദ്ധിമുട്ടേണ്ടി വരും. കുക്കറിൽ പുട്ടുണ്ടാക്കുമ്പം വളരെയധികം ശ്രദ്ധിക്കുക. നമ്മളിതുപോലെ പൊടി നനയ്ക്കുമ്പം ആവശ്യത്തിന് കറക്റ്റ് അളവിൽ മാത്രം വെള്ളം നനച്ച് പൊടി നനയ്ക്കുക. അതുപോലെ കുക്കറിൽ വെള്ളം വെക്കുന്നത് ഓവറായിട്ട് വെക്കാനായിട്ട് പാടില്ല. തീരെ കുറവും ആയി പോകാൻ ഇടയാവരുത്. വെള്ളം വറ്റിപ്പോയി കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിക്കാതെ വന്നാൽ കുക്കർ പൊട്ടിത്തെറിക്കാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വെള്ളം കൂടിക്കഴിഞ്ഞാൽ ആവി പൊങ്ങി വന്ന് ആ നമ്മുടെ പുട്ടുപൊടിയുടെ ആ നനവും എല്ലാം കൂടിയായിട്ട് പുട്ട് ആവി മേളിലേക്ക് പോകാതെ കൊണ്ട് പുട്ടുപൊടി കൂടുതലായിട്ട് നനഞ്ഞിട്ട് ആവി പുറത്ത് പോകാതെ അടഞ്ഞിരിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകും. അങ്ങനെ വരുമ്പോൾ പെട്ടെന്ന് തന്നെ കുക്കർ പൊട്ടിത്തെറിക്കാനായിട്ട് ഇടയായിത്തീരും. അതുകൊണ്ട് കുക്കർ പുട്ട് ഉണ്ടാക്കുന്നവർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത് ആവശ്യമാണ്. നമ്മൾ കുക്കറിൽ ഓരോ തവണ പുട്ട് ഉണ്ടാക്കി കഴിയുമ്പോഴും പ്രഷർ കുക്കറിൽ എന്തെങ്കിലും കേടുപാടുകളോ അല്ലെങ്കിൽ എന്തെങ്കിലും അടഞ്ഞിരിക്കുന്നത് പോലുള്ളൊരു ഫീലിങ്സ് ഉണ്ടോ എന്നൊക്കെ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ ഭക്ഷ്യ അവശിഷ്ടങ്ങളൊക്കെ അടിഞ്ഞുകൂടിയിരുന്നിട്ട് അതിൻ്റെ ആവി പുറത്തേക്ക് പോകാതിരിക്കുന്നതാണോ എന്നൊക്കെ നമ്മൾ നോട്ട് ചെയ്യേണ്ടത് വളരെയധികം അത്യാവശ്യമാണ് കേട്ടോ. അപ്പം നിങ്ങൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ഈ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട്. കുക്കറിൻ്റെ സേഫ്റ്റി വാൽവൊക്കെ കൃത്യസമയത്ത് തന്നെ മാറ്റണം. അല്ലാത്ത പക്ഷം അപകടങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. ഏത് കമ്പനിയുടെ പ്രഷർ കുക്കറാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതേ കമ്പനിയുടെ തന്നെ സേഫ്റ്റി വാൽവ് മാറ്റി വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. കമ്പനിയൊന്നും മാറിപ്പോകാതെ ഇരിക്കണം. ടിപ്പ് നമ്പർ 7, സ്ഥിരമായിട്ട് ചായയും കാപ്പിയൊക്കെ എടുക്കുന്ന നമ്മുടെ വീട്ടിലെ കപ്പുകളുടെയൊക്കെ അവസ്ഥ ഏകദേശം ഇതുപോലെ ആയിരിക്കും. പ്രത്യേകിച്ച് സെറാമിക്കിൻ്റെ കപ്പുകളൊക്കെ ആണെങ്കിൽ ഒത്തിരി അഴുക്കായിട്ടുള്ളതായിരിക്കും അല്ലേ? അപ്പോൾ നമുക്കതൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ഇതിപ്പം ചായയുടെയും കാപ്പിയുടെയും കറയെന്നല്ല, ഏത് തരത്തിലുള്ള കറയാണെങ്കിലും അതല്ലെങ്കിൽ നിറം മങ്ങിപ്പോയിട്ടുള്ളതാണെങ്കിലും എത്ര പഴയതായിട്ടുള്ളതാണെങ്കിലും നമുക്ക് പുതു പുത്തനാക്കി എടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ടിപ്പാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഈ കപ്പിലേക്ക് ഇത് കണ്ടോ, ഇത് ക്ലോറക്സ് ആണേ. നമുക്ക് പുറത്തെ കടകളിലൊക്കെ ഇത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കിട്ടും ക്ലോറക്സ്. അപ്പോൾ ഞാൻ ഈ ക്ലോറക്സ് ഒരു സ്പൂൺ, ഏകദേശം ഒരു സ്പൂണോളം ഈ കപ്പിലേക്ക് ഞാൻ ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് ഉപയോഗിക്കുമ്പം കയ്യിൽ ഗ്ലൗസൊക്കെ ഇടാൻ വേണ്ടിയിട്ടൊന്ന് ശ്രദ്ധിക്കണേ, കെമിക്കലാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഇനി ഈ കപ്പിലോട്ട് ഞാൻ തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് വെച്ചിട്ട് നമ്മളിനി ഇതിലേക്ക് ചെയ്യാൻ പോകുന്നുണ്ടല്ലോ, നമ്മുടെ വീട്ടിൽ ചായ എടുക്കുന്ന അരിപ്പ ഉണ്ടാവുമല്ലോ, ഇത് കണ്ടോ, ഇങ്ങനത്തെ അരിപ്പയൊക്കെ ഒരുപാട് കളറൊക്കെ അങ്ങ് മങ്ങിയിട്ട്, പ്രത്യേകിച്ച് ചായയും കാപ്പിയും ആയിരിക്കുന്ന ഡെയിലി അങ്ങനെ ചെയ്യുന്നത് കൊണ്ട് തന്നെ അരിപ്പയൊക്കെ ആകപ്പാടെ വൃത്തികേടായിട്ടുണ്ടാകും. പല വീട്ടിലെ അരിപ്പയൊക്കെ കണ്ടാലും മതി. അപ്പോൾ ഇതുപോലത്തെ അരിപ്പ ഞാനിതുപോലൊന്ന് മുക്കി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതിൻ്റെ എല്ലാം എന്താ പറയുക, കറയെല്ലാം പോയിട്ട് നല്ല അടിപൊളിയാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇനി നമ്മൾ ഇതിലോട്ട് മുക്കി വയ്ക്കാൻ പോകുന്നത് ഇതേപോലത്തെ ഒരു തവിയാണ് കേട്ടോ. ഒത്തിരി പഴയതാണ്, കളറൊക്കെ അങ്ങ് മങ്ങിപ്പോയിട്ടുണ്ട്. അപ്പം അതും ഞാൻ മുക്കി വെച്ചു. പിന്നെ ഇതാ ഇതേപോലത്തെ നമ്മുടെ ഒരു ഹോൾഡറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതുകൂടി ഞാൻ ഇതിലേക്ക് മുക്കി വയ്ക്കുകയാണ് കേട്ടോ. ഇതിലൊക്കെ ഒത്തിരി അഴുക്കുണ്ട്, ചെളിയുണ്ട്. നമ്മൾ സാധാ രീതിക്കൊന്നും കഴുകിയാൽ പോകാത്ത രീതിക്കുള്ള ചെളികളൊക്കെയാണിത്, അഴുക്കൊക്കെയാണിത്. അപ്പോൾ ഇങ്ങനെ ഞാൻ മുക്കി വെച്ചിട്ട് ഒരു 10 മിനിറ്റ്, 10 മിനിറ്റ് കൂടുതൽ വെക്കുന്നേ ഇല്ല, ഒരു 10 മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്ക് നോക്കാവേ. 10 മിനിറ്റിന് ശേഷം ഞാനിതെല്ലാം കൂടെ ഒന്ന് എടുത്ത് കാണിക്കാം നിങ്ങളെ. ഇതുണ്ട്, പഴയ ഒരു തവിയാണ്, നല്ലൊരു തിളക്കം വന്നിട്ടുണ്ട് തവിക്ക്. ഇനി നമ്മളിതൊന്ന് ഒന്നുകൂടെ ഒരു സ്ക്രബ്ബർ ഉപയോഗിച്ച് കഴുകുമ്പോഴേക്കും നന്നായിട്ട് ആ ഒരു ബ്ലാക്ക് കളറെല്ലാം പോകുന്നതായിരിക്കും. അത് ഞാൻ കാണിച്ചു തരാം. ഈ ഹോൾഡറിലെയും അഴുക്കുകളെല്ലാം നന്നായിട്ടൊന്ന് ഇളകി വന്നിട്ടുണ്ട്. നിങ്ങൾക്കിത് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഇനി ഇത് നല്ലപോലെ ഒന്ന് കഴുകിയെടുത്താൽ മതി. അരിപ്പയാണെങ്കിൽ നമ്മളൊന്നും ചെയ്യേണ്ട, അരിപ്പയുടെ കളർ നന്നായിട്ട് തന്നെ ഇപ്പം തന്നെ ചേഞ്ച് ആയിട്ടുണ്ട്. നല്ലൊരു വെള്ള കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതെല്ലാം കൂടെ ഒന്ന് വാഷ് ചെയ്തിട്ട് നോക്കാം. കെമിക്കൽ ആയതുകൊണ്ട് തന്നെ ഞാൻ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളിയല്ലേ നോക്കി. കപ്പിൻ്റെ ഉൾഭാഗമൊക്കെ നോക്കിയേ, കറയെല്ലാം പോയിട്ടുണ്ട്. അതുപോലെ തന്നെ അരിപ്പ നോക്കിക്കേ, അരിപ്പ എങ്ങനെയായിരുന്ന അരിപ്പ നല്ലതായിട്ടിപ്പം ക്ലീനായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഹോൾഡറിൻ്റെ കളർ നോക്കി, നല്ല അടിപൊളി. ആ വെള്ളത്തിൽ മുങ്ങിയിരുന്ന അത്രയും ഭാഗത്ത് നല്ലൊരു കളർ വന്നിട്ടുണ്ട്. ബാക്കി ആ ഒരു വ്യത്യാസം താഴേക്ക് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും, താഴെ അത്രയ്ക്ക് അങ്ങോട്ടൊരു കളർ വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു രീതിക്ക് നമ്മുടെ വീട്ടിലെ കറ പിടിച്ച അല്ലെങ്കിൽ കറുത്ത കളറൊക്കെ ഉള്ള, കളർ മങ്ങിപ്പോയിട്ടുള്ള പാത്രങ്ങളൊക്കെ നമുക്ക് ക്ലീനാക്കി എടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ പ്ലേറ്റിൻ്റെ ബാക്ക് സൈഡിലൊക്കെ കാണുന്ന കരിമ്പൻ പോലുള്ള കുത്തുകളൊക്കെ നമുക്ക് പോകണമെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. ടിപ്പ് നമ്പർ 8, വീടുകളിൽ മത്തി വാങ്ങിച്ചു കഴിഞ്ഞാൽ വീട്ടമ്മമാർക്ക് നല്ല പണിയാണ് അല്ലേ? മത്തി വെട്ടിക്കഴിഞ്ഞാൽ ഉളുമ്പെല്ലാം ആകും. പിന്നെ നമ്മുടെ കയ്യിലും സിങ്കിലും അതുപോലെ തന്നെ പാത്രങ്ങളിലും എല്ലാം ആ ഒരു മത്തിയുടെ ആ ഒരു സ്മെല്ലൊക്കെ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ഉണ്ടാകും. എന്നാൽ നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മത്തി ക്ലീനാക്കി എടുക്കാം. ഒട്ടും തന്നെ ചെതുമ്പലൊന്നും തെറിക്കാതെ സ്മെല്ലൊന്നും ഉണ്ടാവാതെ വളരെ ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ. വേറൊന്നുമല്ല നമ്മൾ ചെയ്യേണ്ടത്. ഇതുപോലെ മത്തി എടുക്കാം. വാങ്ങിച്ചു കൊണ്ടുവന്ന അന്നേരം തന്നെ മത്തി ഇങ്ങനെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകുക. ഒറ്റ തവണ ഒന്ന് കഴുകുക. കഴുകിയൊന്ന് മാറ്റിയതിന് ശേഷം വീണ്ടും നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് ഒരു 10 മിനിറ്റ് അങ്ങ് ഇട്ടേക്കുക. ഒരു അല്പം ഉപ്പും കൂടി ഇടുകയാണെങ്കിൽ ഈസി ആയിട്ട് തന്നെ ചെതുമ്പിൽ പറഞ്ഞു പോരും കേട്ടോ. 10 മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കിടക്കണം. അങ്ങനെ കിടക്കുമ്പം തന്നെ ആ ഒരു മത്തിയുടെ ചെതുമ്പിലൊക്കെ പെട്ടെന്ന് നമുക്ക് ഈസി ആയിട്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പം പിന്നെ നമ്മൾ മത്തി വെട്ടുന്ന സമയത്ത് ഇതുപോലെ വെള്ളത്തിലോട്ട് കൈ ഇറക്കി വെക്കണം. മത്തി വെള്ളത്തിലിങ്ങനെ മുങ്ങി നിൽക്കുന്നത് പോലെ ഈ ഒരു രീതിക്ക് വെച്ചിട്ട് നമ്മൾ സാധാ വെട്ടുന്നത് പോലെ കത്തി വെച്ചിട്ട് അല്ലെങ്കിൽ കത്രിക വെച്ചിട്ടോ നമുക്ക് മീൻ വെട്ടിയെടുക്കാം. അപ്പം ഇങ്ങനെ കൈ ഇങ്ങനെ വെള്ളത്തിൽ മുങ്ങി നിൽക്കണം. അപ്പം ചെതുമ്പിൽ ഒട്ടും തന്നെ തെറിക്കത്തില്ല കേട്ടോ. അപ്പം ഈ ഒരു സിമ്പിൾ ട്രിക്ക് നിങ്ങളിനി മത്തി വെട്ടുമ്പം ചെയ്ത് നോക്കിയോ. നമ്മൾ മത്തി വെട്ടുന്ന പരിസരമൊന്നും മത്തി വെട്ടിയതാണെന്ന് പോലും പറയത്തില്ല, ഒറ്റ ചെതുമ്പിൽ പോലും തെറിക്കത്തില്ല കേട്ടോ. അപ്പോൾ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇങ്ങനെ നമുക്ക് അനായാസം മത്തിയെല്ലാം ക്ലീനാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടിപ്സുകളെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ ഇതുപോലെ നല്ല നല്ല ടിപ്സുകളൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും തൊട്ടടുത്ത ദിവസം കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.